ലേഖന വിവാദത്തിൽപ്പെട്ട തരൂരിനെതിരെ രൂക്ഷ വിമർശനവുമായി പി ജെ കുര്യൻ. ശശി തരൂരിന് സ്ഥാനങ്ങൾക്കായി ആക്രാന്തം, യാതൊരു ആദർശവുമില്ലാത്ത വ്യക്തിയെന്നും P J Kurian. Congress working committee അംഗം ഡോക്ടർ ശശി തരൂരിന് അർഹതയ്ക്കതീതമായ പദവികൾ പാർട്ടി നൽകിയിട്ടും വീണ്ടും വീണ്ടും പദവികൾക്കായി ആക്രാന്തം കാട്ടുകയാണെന്ന ആരോപണവുമായി മുതിർന്ന കോൺഗ്രസ് നേതാവ് പ്രൊഫസർ പി ജെ കുര്യൻ രംഗത്തെത്തി. കോൺഗ്രസിന് പുറത്ത് തനിക്ക് മറ്റു പല സാധ്യതകളുണ്ടെന്നുള്ള അദ്ദേഹത്തിന്റെ തുറന്നു പറച്ചിൽ ഒരു പാർട്ടിയിൽ പ്രവർത്തിക്കുമ്പോൾ പറയാൻ പാടില്ലാത്ത കാര്യമാണ്. യാതൊരു തത്വമോ നിലപാടോ ആദർശമോ ഇല്ലാത്ത ഒരാൾക്ക് മാത്രമേ ഇങ്ങനെ പറയാൻ കഴിയൂ എന്നും കുര്യൻ വിമർശിക്കുന്നു. കോൺഗ്രസ് പാർട്ടിയുടെ അടിസ്ഥാന വിശ്വാസ പ്രമാണങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാളും പാർട്ടിക്ക് പുറത്ത് എനിക്ക് വേറെ വഴികളുണ്ടെന്ന് പറയില്ല. യഥാർത്ഥ കോൺഗ്രസ് പ്രവർത്തകന് ഇങ്ങനെയൊരു നിലപാട് പറയാനോ സ്വീകരിക്കാനോ കഴിയില്ലെന്നും P J Kurian the New Indian Express പത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ വ്യക്തമാക്കി. സംസ്ഥാന കോൺഗ്രസിനെ നയിക്കാൻ തരൂർ ആഗ്രഹം പ്രകടിപ്പിച്ചതായി കണ്ടു. പക്ഷേ അദ്ദേഹം നാട്ടിലെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് തികച്ചും അജ്ഞനാണ്. അദ്ദേഹം ഇപ്പോഴും ഒരന്യനായി നിൽക്കുകയാണ്. കോൺഗ്രസിന് ശക്തമായ അടിത്തറയുള്ള സംസ്ഥാനമാണ് കേരളം. മുഖ്യമന്ത്രി പദവിക്ക് തരൂർ അർഹനാണെന്ന കാര്യത്തിൽ തർക്കമില്ല. മറ്റ് പല നേതാക്കളും ഈ സ്ഥാനത്തിന് അർഹരാണ്. അവർക്കെല്ലാം നല്ല പ്രവർത്തന പാരമ്പര്യവും ജനസമ്മിതിയുമുള്ളവരാണ്. തരൂർ ക്ഷമയോടെ കാത്തിരിക്കണം. തന്നെക്കുറിച്ചുള്ള അമിതാത്മവിശ്വാസത്തിൽ നിന്നാണ് തരൂർ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത്. ഒരു കാര്യം തരൂർ മറക്കരുത്. ഈ പാർട്ടിയിൽ അദ്ദേഹത്തെക്കാൾ യോഗ്യതയും കഴിവുമുള്ള നിരവധി പേർ മുഖ്യമന്ത്രി സ്ഥാനത്തിന് അർഹരായുണ്ടെന്നും കുര്യൻ തന്റെ ലേഖനത്തിലൂടെ വ്യക്തമാക്കുന്നു. കോൺഗ്രസ് മുക്ത ഭാരതത്തിനായി പ്രതിജ്ഞയെടുത്തിരിക്കുന്ന പ്രധാനമന്ത്രിയാണ് ഇന്ത്യ ഭരിക്കുന്നത്. ജനവിരുദ്ധ നയങ്ങൾ നടപ്പാക്കുന്ന പിണറായി സർക്കാരുമായി കോൺഗ്രസ് നിരന്തര ഏറ്റുമുട്ടലിലാണ്. ഇത്തരമൊരവസരത്തിലാണ് തരൂർ ഒരു തരത്തിലും സാധൂകരിക്കാനാകാത്ത ഡിമാൻഡുകളുമായി പൊതുമധ്യത്തിലേക്ക് വന്നത്. പാർട്ടിയുടെ ആഭ്യന്തര വേദികളിൽ നടത്തേണ്ട ചർച്ചയാണ് പൊതുമണ്ഡലത്തിലേക്ക് വലിച്ചിട്ടത്. അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തി മൂലം ജനങ്ങൾക്കിടയിൽ കോൺഗ്രസിനെ കുറിച്ച് അവമതിപ്പുണ്ടാക്കിയെന്നും കുര്യൻ കുറ്റപ്പെടുത്തി. എന്തായാലും ശശി തരൂർ തുടങ്ങിവെച്ച പാളയത്തിൽ പട ഉടനൊന്നും അവസാനിക്കില്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തൽ.